2023-24 ഏതാണ്ട് 1071 കോടി രൂപ കേരളത്തിന് കിട്ടിയതാണ്. ഇപ്പോൾ വിളിച്ചു പറയുന്നുണ്ട് ഇവർ. ഈ സ്കൂളുകൾ നരേന്ദ്രമോദിയുടെ സർക്കാർ വന്നതിന് ശേഷം എല്ലാ സർക്കാർ സ്കൂളുകളും വികസിച്ചത് കണ്ടില്ലേ? ഞങ്ങളുടെ സ്കൂൾ തിളങ്ങുന്നു, വേറെ എവിടെയെങ്കിലും ഉണ്ടെന്ന് ചോദിച്ചില്ലേ? അത് കേന്ദ്ര ഫണ്ട് കൊണ്ടാണ്. ഈ PM ശ്രീയുടെ ഈ വിഷയം വന്ന അവസരത്തിൽ നിങ്ങൾക്ക് കേന്ദ്രത്തിൻ്റെ ഫണ്ട് വേണം. നിങ്ങൾ ഈ കേന്ദ്രത്തിൻ്റെ ഒരു നിർദ്ദേശവും നിങ്ങൾ അംഗീകരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ PM ശ്രീയുടെ കാര്യത്തിൽ നിങ്ങൾ നടപ്പിലാക്കണം എന്ന് പറഞ്ഞത്. PM Shri വരുമ്പോഴത്തേക്ക് 80 ലക്ഷം മുതൽ 1 കോടി വരെ ആ സ്കൂളുകൾക്ക് കിട്ടും. ഓരോ വർഷം കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ആ സ്കൂൾ ഡെവലപ്പ് ചെയ്യുക. അതിൻ്റെ അകത്ത് എവിടെയാണ് കാവിയിരിക്കുന്നത്? ഈ രൂപയ്ക്ക് കാവി നിറമാണോ? അല്ലല്ലോ, നമ്മുടെ എല്ലാവരുടെയും രൂപ ഒന്ന് തന്നെയല്ലേ? അപ്പോൾ അത് ആ സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറാണ് ഡെവലപ്പ് ചെയ്യുന്നത്. കരിക്കുലം തീരുമാനിക്കുന്നത് സംസ്ഥാനമാണ് എല്ലായിടത്തും. അത് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്തിന് ആ രീതിയിൽ പോകാം. ഈ ഒന്നും വേണ്ട, ഈ NEP വേണ്ട, വൊക്കേഷണൽ ഇത് വേണ്ട, കോഴ്സ് വേണ്ട, സ്കിൽ ഡെവലപ്മെൻറ്റ് വേണ്ട, അല്ലെങ്കിൽ ഓണേഴ്സ് വേണ്ട, അല്ലെങ്കിൽ കുട്ടികൾക്ക് സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാനുള്ള അവകാശം വേണ്ട എന്നൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു സ്റ്റേറ്റിന് പോകാം, വേറിട്ട് നിൽക്കുന്നേ ഉള്ളൂ. ഇത് വെറുതെ ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ ഇത് പൊക്കിക്കൊണ്ട് വന്നത്. ഇത്രയും നാളില്ലാത്ത ഈ വിഷയം ഇപ്പോൾ പൊക്കിക്കൊണ്ട് വന്നത് അയ്യപ്പൻ്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. അയ്യപ്പൻ പിടിയാണ്.
വർഗീയത ഒളിച്ചു കടത്താനുള്ള നീക്കമാണ്.
അത് എവിടെയാണെന്ന് ഞാൻ ചോദിച്ചത്. നമ്മുടെ വൊക്കേഷണൽ കോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഇത് വ്യവസായശാലകളിലല്ലേ കുട്ടികൾ പോകുന്നത്. അവർ പോയിട്ട് ആദ്യം ഇത് പഠിക്കുക, ഒന്നും ചെയ്യുന്നില്ല, കണ്ടു പഠിക്കുകയാണ്. അതിനുശേഷം സ്കിൽ ട്രെയിനിങ് അടുത്തുള്ള ക്ലാസ്സുകളിൽ 18 വയസ്സാകുമ്പോൾ പാവപ്പെട്ടവൻ്റെ മക്കൾക്ക് ജോലി ചെയ്യാം. അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഡിസ്കണ്ടിന്യൂ ചെയ്യാം. ഏത് കോഴ്സ് എവിടെ വെച്ചും ഡിസ്കണ്ടിന്യൂ ചെയ്യാം, ഇനി അവർക്ക് തുടങ്ങാം. ആ രീതിയിലാണ്, ഫ്ലെക്സിബിളാണത്. ഈ എല്ലാ നിയമങ്ങളും ഫ്ലെക്സിബിളാണ്. പക്ഷേ ഞങ്ങൾ ഇതൊന്നും നടപ്പിലാക്കിയാൽ ഫണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ പ്ലാനിങ് കമ്മീഷനും ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ CAG ഉണ്ട്. അവരിത് നോക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരത് വിശദീകരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളോട് പറയാനുള്ളത്, ഇത് നാടകമാണ്. അതായത് പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നിടം വരെ ഈ നാടകം തുടരും. അത് രാജിവെക്കുകയോ രാജിവെക്കാതിരിക്കുകയോ വിട്ടു നിൽക്കുകയോ എന്നൊക്കെ പറയും. പക്ഷേ ഇടതുമുന്നണിയിൽ നിന്ന് CPI എങ്ങും പോകില്ല. അത് നിങ്ങൾ ഉറപ്പിച്ചോളുക. ഇത് ഗോവിന്ദൻ മാഷും CPI, ഇത് ഗോവിന്ദൻ മാഷിൻ്റെ ഒരു വാക്ക് മതി അത് മനസ്സിലാകാൻ. ഏത് CPI എന്ന് ചോദിച്ചതെന്ന് മനസ്സിലായി. അത് വിവാദം ഉണ്ടാക്കാനും വിഷയം ഉണ്ടാക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ജനങ്ങൾ മനസ്സിലാക്കട്ടെ, പേരൻസാണ് തീരുമാനിക്കുന്നത്. പിന്നെ ഒരു കാര്യം, കേന്ദ്രത്തിലെ സർക്കാരിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്, സംസ്ഥാനത്തിലെ സർക്കാരിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. ഇതിൻ്റെ രണ്ടിൻ്റെ സ്കീം കിട്ടാനുള്ള അവകാശം ജനങ്ങൾക്കില്ലേ, കുട്ടികൾക്കില്ലേ? രണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളല്ലേ? അപ്പോൾ അതിൻ്റെ ആനുകൂല്യം കിട്ടാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതാരും തടയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.